ചിലർക്ക് സംശയം ഞാൻ ബിഗ് ബോസ് കാണാൻ തുടങ്ങിയോ എന്ന്. എനിക്ക് ബിഗ് ബോസ് കാണാൻ സമയമില്ല, കാണണമെന്ന് താല്പര്യവും തോന്നുന്നില്ല. പിന്നെ എങ്ങനെ ഞാൻ ഇതിനെക്കുറിച്ച് പറയുന്നു എന്നാണ് ചിലർക്ക് സംശയം. ചില ഹെഡ്ലൈൻസ് കണ്ടാൽ പോരെ നമുക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് സാഗൂതം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന കുറെ പേരുണ്ടല്ലോ. അപ്പൊ അതിലെ മെയിനായിട്ടുള്ളൊരു ഹൈലൈറ്റ്സ് അത് പറയുക എന്നുള്ളതാണ് അല്ല എൻ്റെ ഉദ്ദേശം. എനിക്ക് നിങ്ങളോട് ചില ആശയങ്ങൾ സംവദിക്കാനുണ്ട്, അതാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങൾക്കത് ഇഷ്ടമുണ്ടെങ്കിൽ കേൾക്കാം, അല്ലാതെ ബിഗ് ബോസിന്റെ റിവ്യൂ അല്ല ഞാൻ ചെയ്യുന്നത്. ബിഗ് ബോസിൽ കൂട്ടയടി നടന്നു നടക്കുന്നു എന്നൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയത്. എന്തുകൊണ്ടാണത് സംഭവിക്കുന്നത്? ആദ്യം തന്നെ മോഹൻലാൽ പറഞ്ഞിട്ടുണ്ട്, ഇവിടെ വാഴകളുടെ കളി ആവശ്യമില്ല. അതായത് ആരും നിഷ്ക്രിയരായിരിക്കരുത്, എല്ലാവരും ഗെയിമിൽ ആക്റ്റീവായി പങ്കെടുക്കണം എന്നതാണത്. അപ്പോൾ അവിടെ ഒരാൾക്ക് തലവേദന വരുന്നു. കാരണം തലേദിവസം ഉറങ്ങിയിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ ഉറക്കത്തിന്റെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ എപ്പോ വേണമെങ്കിലും തലവേദന വരാമല്ലോ. തലവേദന വരുന്നു, രേണുസുധിക്ക് വരുന്നു. രേണുസുധിക്ക് വരുമ്പോൾ അത് ഒരാൾ അംഗീകരിച്ചു കൊടുക്കുന്നു. അതിനുശേഷം രേണുസുധി നടക്കുന്നു. തലവേദന വരുന്ന ഒരാൾ നടക്കാൻ പാടില്ല എന്ന് ഇല്ല, പക്ഷെ നടക്കുമ്പോൾ ചോദിക്കുന്നു തലവേദനയല്ലേ നിനക്ക്, പിന്നെ എന്തുകൊണ്ട് നടന്നു? ആ നടന്നതിന്റെ പ്രത്യേക കാരണം നിഷ്ക്രിയരായിട്ട് ഇരിക്കരുത് എന്നുള്ളത് പെട്ടെന്ന് തന്നെ ഓർമ്മ വരുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും തലവേദനയായാൽ പോലും ഒന്ന് നടക്കാം എന്ന് വിചാരിച്ചിട്ടായിരിക്കാം അവിടെ കൂട്ടയടി നടക്കുന്നു. ഈ അടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്, കാരണം അതിനുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ടാവും. കാരണം വഴക്ക് കാണാനായിട്ട് എല്ലാവർക്കും ഇഷ്ടമാണ്, മറ്റുള്ളവരുടെ വീട്ടിലെ വഴക്ക്. നമ്മുടെ ആളുകളുടെ ഒരു സ്വഭാവം അങ്ങനെയാണല്ലോ, മറ്റുള്ളവരുടെ വീട്ടിൽ എന്തെങ്കിലും വഴക്കുണ്ടെന്ന് വെച്ചിങ്ങനെ എത്തി നോക്കുക എന്നുള്ളത്. കാരണം നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് പോകുന്നുണ്ടാകില്ല ചിലപ്പോൾ. അപ്പോ മറ്റുള്ളവരുടെ വീട്ടിലും അങ്ങനെ തന്നെയാണോ എന്നറിയാനുള്ളൊരു കൗതുകം, എങ്ങനെയാണ് ആളുകൾ തമ്മിൽ യോജിച്ച് ജീവിക്കുന്നത് അറിയാനുള്ളൊരു കൗതുകം, ഇതൊക്കെ കൊണ്ടാണ് ഈ ബിഗ് ബോസ് ആ ഒരു ആളുകളുടെ ആ ആ ഒരു രീതി ഉള്ളിലിരിപ്പ് മനസ്സിലാക്കിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള റിയാലിറ്റി ഷോസ് തന്നെ നടത്തുന്നത്. അപ്പോ കൂട്ടയടി അത് കാണാനായിട്ട് കാത്തിരിക്കുന്നവർ, വോട്ട് നൽകുന്നവർ, എന്തായാലും നമ്മുടെ രേണു സുധി ഒട്ടും പിന്നിലല്ല, സെക്കൻഡായിട്ടാണ് മുന്നേറുന്നത്.
രേണു സുധിയോട് പ്രത്യേക താല്പര്യമൊന്നുമില്ല. പക്ഷേ ആ കുട്ടിയുടെ ആ എന്താ പറയുക, ചേറിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു താമരയാണ്. അതുകൊണ്ടാണ് അവളുടെ കൈ ഇടയ്ക്ക് ഞാൻ പിടിക്കുന്നത്. ചേറിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു താമര, അതിന് പ്രത്യേക ആകർഷണമാണ്. Thank you.